BJP ഒരു പുതിയൊരു ആസ്ഥാന മന്ദിരത്തിലേക്ക് പോവുകയാണ്. അങ്ങ് പ്രസിഡന്റായിരിക്കും. പഴയ ഓഫീസ് നമുക്ക് അറിയാം, പഴയ ഓഫീസ് അത് മാറി ഒരു വലിയ മാറ്റം, മൊത്തത്തിൽ BJP മാറുകയാണോ?
അതെ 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 അതെ, സ്വാഭാവികമായിട്ടും BJP വളരുകയാണ്. അതനുസരിച്ച് BJPയുടെ ആസ്ഥാന കാര്യാലയവും ആസ്ഥാനവും സ്വാഭാവികമായിട്ടും വലുതാകും. കാരണം പഴയകാലത്ത് നിന്ന് മാറിയിട്ട് ഇപ്പോൾ ഒരു ലോകസഭാംഗമുള്ള ഏതാണ്ട് കേരളത്തിലുടനീളം 20% ജനപിന്തുണയുള്ള രാഷ്ട്രീയ പാർട്ടിയായിട്ട് BJP മാറി. മാത്രമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വികസിത കേരളം പടുത്തുയർത്താൻ ജനങ്ങൾ ഒരു ഇരട്ട എഞ്ചിൻ സർക്കാരിനെ, BJPയെ, NDA അധികാരത്തിലേറ്റുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ആസ്ഥാന മന്ദിരമാണ് ഇവിടെ ഉയർന്നു വന്നത്. ഇത് BJPയെ സ്നേഹിക്കുന്നവരുടെ ചിരകാല അഭിലാഷമാണ്. അതാണിന്ന് പൂവണിയുന്നത്. ഇതാ ഞങ്ങളെ പ്രഗത്ഭരായ നേതാക്കളൊക്കെ BJPയുടെ വളർച്ചയുടെ വികാസത്തിന്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നത്.
അങ്ങ് എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു ചിരിക്കുന്ന മുഖമുള്ള നേതാവ് തന്നെയാണ്. പക്ഷെ ഇപ്പൊ സന്തോഷം കുറച്ച് കൂടുതലുണ്ട് പുതിയ ഭാരവാഹി പട്ടികയൊക്കെ പുറത്തു വരുമ്പോൾ.
ഒന്നുമില്ല,
ശക്തരായ ഒരു പട്ടിക.
BJPയുടെ വളർച്ചയിലുള്ള സന്തോഷമുണ്ട്. പക്ഷെ ഇതുകൊണ്ട് മാത്രമായില്ലേ, ഞങ്ങൾ ഇനിയും കൂടുതൽ മുന്നോട്ട് പോകാനുണ്ട്, കൂടുതൽ കാതം ദൂരം ഇനിയും ഞങ്ങൾക്ക് താണ്ടാനുണ്ട് എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ആ ലക്ഷ്യം എത്തിക്കഴിഞ്ഞാൽ മാത്രമേ പൂർണ്ണ സന്തോഷം.
പുതിയ ടീം എങ്ങനെയുണ്ട്? പുതിയ ഇന്നലെ പ്രഖ്യാപിച്ച
സ്വാഭാവികമായിട്ടും അത് നമ്മുടെ കഴിഞ്ഞകാല ടീമിന്റെ ഒരു പരമ്പര തന്നെയാണ്. ആ പരമ്പരയാണിത്. എല്ലാവരും ചേർന്നാണ് BJPക്ക് നേതൃത്വം നൽകുന്നത്. ഭാരവാഹികളും അല്ലാത്തവരും എല്ലാ സാധാരണ പ്രവർത്തകന്മാർക്കും കാര്യകർത്താക്കന്മാർക്കും എല്ലാവർക്കും ഈ സംഘടനാ പ്രവർത്തനത്തിൽ അവരുടേതായ ചുമതല വഹിക്കാനുണ്ട്. ഇതൊരു കലക്റ്റീവ് ഫോഴ്സാണ്, കലക്റ്റീവ് ടീമാണ്.